ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നമ്മുടെ നെവിൻ്റെ ഒരു ചെറിയ ഡാൻസ്, ഒരു 2-3 സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് പുള്ളി ഒരു ഉഷാറായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ആർക്കെങ്കിലും മെൻ്റൽ സ്ട്രെസ്സുണ്ട്, മെൻ്റൽ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അനീഷേട്ടൻ്റെ അടുത്തേക്ക് പോകണ്ട, എനിക്ക് ആവശ്യത്തിന് കൂടുതൽ മോട്ടിവേഷൻ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം. ചിരിച്ചോണ്ടാണ് പറയുന്നത്, ഞാൻ മോട്ടിവേഷൻ തരുന്നതായിരിക്കും. എനിക്ക് മോട്ടിവേഷൻ വേണ്ടപ്പോഴത്തേക്ക് ഞാൻ കൺഫെഷൻ റൂമിലേക്ക് പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. Okay, thank you, all the best. Happy ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, സ്ട്രോങ് ആയിട്ടിരിക്കുക, ഓൾ the best. അനീഷൊക്കെ ഇങ്ങനെ അത് പറയുന്ന കേട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. നൂറെ അനീഷും കൂടെ കിച്ചണിൽ നിൽപ്പുണ്ട്. അക്ബറും ആ വഴി ഇങ്ങനെ പാസ് ചെയ്ത് നമ്മുടെ ലിവിങ് റൂമിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. 6 പേരേ ഉള്ളൂ. എന്നാലും ആ 6 പേരിൽ 5 പേർക്കും ഈ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചിട്ടാണെങ്കിലും ഒരു ചെറിയ സന്തോഷം കൊടുക്കുന്നത് അതവിടെ നെവിൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇന്നലെയും രാത്രിയിൽ ഒരുപാട് മണിക്കൂറുകളോളം അനുമോൾ ആ അനുമോളുടെ ഡോളിനെ നോക്കി നടക്കുന്ന സമയത്ത് ഷാനവാസും നെവിനുമാണ് കുറച്ച് സപ്പോർട്ട് ചെയ്ത് അനുമോളോടൊപ്പം നിന്നത്. ഷാനവാസ് ഒരുപാട് സമയം തിരഞ്ഞ് പിന്നെ നെവിൻ പറയുന്നുണ്ട്, നീ സമാധാനമായിട്ടിരിക്കുക, എന്നിട്ട് നമ്മുടെ ബിഗ് ബോസിനോട് പോയി പറയാൻ രണ്ടുപേരും പറഞ്ഞു. അവസാനം ബിഗ് ബോസ് തന്നെ അത് കണ്ടെത്തി കൊടുക്കുന്നുണ്ട്. എത്ര വലിയൊരു കോമ്പറ്റീഷനാണെന്ന് പറഞ്ഞാലും സഹമത്സരാർത്ഥികളോട് ഒരു കരുണ, ഒരു സ്നേഹം അവിടെ നിൽക്കുന്ന ആ സമയത്ത് കാണിക്കുന്നത് അത് വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. നെവിൻ്റെ ചെറിയ ചെറിയ തമാശകൾ കാണാനായിട്ടും അനുമോളെ കാണാനായിട്ടും ജസ്റ്റ് ആ ഒരു ലൈവ് ആൾക്കാർ കാണുന്നതെന്ന് തോന്നുന്നു. അനുമോളും നെവിനും കൂടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വല്ല ഫിനാലെ മാത്രമേ നമ്മളെപ്പോലുള്ളവരൊക്കെ കാണൂ. കാരണം അത്രയ്ക്ക് ശോകമായിപ്പോയി ആ വീട്.